ഹായ്, നമസ്കാരം. ഞാൻ ഇടവേള റാഫിയാണ്. വളരെ സന്തോഷത്തോടു കൂടി ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തൃശ്ശൂർ ലുലു കൺവെൻഷൻ സെൻറ്ററിൽ നിന്നുകൊണ്ടാണ്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തു. അതിനെനിക്ക് അവസരം നൽകിയത് തൃശ്ശൂർ സംഗീത നാടക അക്കാദമിയിൽ നിന്നാണ് എനിക്കുള്ള ക്ഷണക്കത്ത് വന്നത്. വളരെ സന്തോഷം. കേരളത്തിലെ മൊത്തം കലാകാരന്മാർക്കും വേണ്ടി senior most artist K S Prasad അവർകൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ വളരെ ഗൗരവ ഗൗരവത്തിൽ തന്നെ സംസാരിച്ചു. പത്ത് മണിക്ക് ശേഷം നമ്മുടെ പ്രോഗ്രാമുകൾ നടത്താൻ പാടില്ല, പെർമിഷൻ റദ്ദുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിന് കൃത്യമായിട്ട് ഒരു ഒന്നര മിനിറ്റിലധികമായിട്ടുള്ള മറുപടിയും കൊടുത്തു. എന്തായാലും കലാകാരന്മാർക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന മറുപടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകിയത്. വളരെ സന്തോഷം. എന്തായാലും ഇത്തരം പരിപാടികൾ കേരളത്തിനകത്തുനിന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒട്ടനവധി വിവിധ മേഖലയിലെ കലാകാരന്മാരെ ഒരുമിച്ച് കാണാൻ ഒരു ഭാഗ്യം ലഭിച്ചു. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. മാ എന്ന സംഘടന പ്രതിനിധീകരിച്ച് അദ്ദേഹം മായുടെ മുൻകാല സെക്രട്ടറിയും കൊച്ചിൻ കലാഭവൻ്റെ സീനിയർ മോസ്റ്റ് ആർട്ടിസ്റ്റും കൂടിയാണ് കെ എസ് പ്രസാദേട്ടൻ. പ്രസാദേട്ടൻ വളരെ നന്നായിട്ട് തന്നെ സംസാരിച്ചു. Thank you, bye.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രി, വേദിയിലും വേദിക്ക് മുമ്പിലിരിക്കുന്ന ബഹുമാന്യരെ, കലാകാരന്മാരെ, കഴിഞ്ഞ നാൽപ്പത്തി ഒൻപത് വർഷമായിട്ട് സ്റ്റേജ് പരിപാടികൾ കൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരു കലാകാരനാണ് ഞാൻ. രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്ക് പ്രളയം വന്നപ്പോഴും രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രളയം വന്നപ്പോഴും സ്റ്റേജ് പരിപാടികൾ നടന്നില്ല. അതിനുശേഷം പ്രോഗ്രാം ആരംഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിലും നമുക്ക് കോവിഡ് മഹാമാരി വന്നപ്പോഴും നമുക്ക് സ്റ്റേജ് പ്രോഗ്രാമുകൾ നടന്നില്ല. ഏത് വിരുന്നുകാരൻ വന്നാലും ഇറച്ചിക്കോഴിക്ക് കിടക്കപ്പുറതിയില്ല എന്നുള്ള അവസ്ഥയാണ് കലാകാരന്മാർക്കുള്ളത്. ഇപ്പോൾ ഇതാ പുതിയൊരു നിയമം വന്നിരിക്കുകയാണ്, പത്ത് മണിക്ക് ശേഷം പ്രോഗ്രാം നടത്താൻ പാടില്ല. ഈ ഇരിക്കുന്നവരെല്ലാം കേരളത്തിലെ ലക്ഷക്കണക്കിന് കലാകാരന്മാരുടെ പ്രതിനിധികളാണ്. പത്ത് മണിക്ക് ശേഷം പ്രോഗ്രാം നടത്താൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം, സ്റ്റേജിന്റെ പ്രോഗ്രാം നടത്തുന്ന സ്ഥലത്തിന്റെ ഏകദേശം നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്നാൽ അറിയാം, ഒരു കിലോമീറ്റർ തെക്കോട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ഈവൻ പത്ത് മണിക്ക് ശേഷം സ്റ്റേജിന് മുമ്പിലുള്ള സ്പീക്കറുകൾ മാത്രം ഓൺ ചെയ്ത് ഈ നിരത്തി വെച്ചിരിക്കുന്ന സ്പീക്കറുകൾ ഓഫ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നിയമ നടപടികൾ വന്നാൽ ഈ നിൽക്കുന്ന കലാകാരന്മാർക്കും അവരുടെയൊക്കെ ൾക്ക് ഒരുപാട് ഒരുപാട് വലിയൊരു സഹായമായിരിക്കും. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇതിനെക്കുറിച്ച് നിയമസഭയിൽ സംസാരിച്ചു. അതിന് പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.
പത്മശ്രീ.
തുടങ്ങി ഒട്ടനവധി സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചു.
ബുക്ക് മാർക്ക് സ്വന്തമായി പബ്ലിക്കേഷൻ ആരംഭിച്ചു. പൈതൃക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരള നിയമസഭാ ലൈബ്രറിയിലെ പഴയ രേഖകൾക്ക് ഭൗതിക സംരക്ഷണയും യുനെസ്കോ അംഗീകാരം നേടിയ കലാരൂപമായ കൂടിയാട്ടത്തിന്റെയും പുനരുജ്ജീവനത്തിനായി പ്രവർത്തിക്കുന്ന മാർഗി നിർധനരായ കുട്ടികൾക്ക് ചെണ്ട, നങ്ങ്യാർകൂത്ത്, കഥകളി വേഷം എന്നിവയിൽ സൗജന്യ പരിശീലനം നൽകി വരികയാണ്. ചുമർ ചിത്രകലയുടെയും നിരവധി വാസ്തുശില്പ നിർമ്മാണത്തിന്റെ സംസ്ഥാന പുരാരേഖ വകുപ്പിന് വേണ്ടി പ്രധാന ചരിത്ര സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ചുമർ ചിത്ര രചനാ പദ്ധതി.
ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. മുഴുവൻ പേരും ഇരിപ്പിടങ്ങളിൽ വന്ന് ഇരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയും വലിയൊരു ഓഡിറ്റോറിയമായിട്ടും ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത് മുഴുവൻ പേരും അവരുടെ ഇരിപ്പിടങ്ങളിൽ വന്നിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പരിപാടി ആരംഭിക്കുകയാണ്. ബാഗിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരുപക്ഷെ ലോകചരിത്രത്തിൽ തന്നെ അപൂർവമായ ഒരു മന്ത്രിസഭയെ അപ്പാടെ ഒരു മാസം കേരളമുടനീളം സഞ്ചരിച്ച് നേരിട്ട് സ്വീകരിക്കുകയും അതിനുള്ള തന്നെ നിർദ്ദേശിക്കുകയും ചെയ്ത് മുന്നോട്ട് പോയ നവകേരള സദസ്സിന്റെ തുടർച്ചയായി ഇതാ വീണ്ടും അതിന്റെ ഏറ്റവും വലിയ ഒരു പുതിയ മുഖം കൂടി പ്രത്യക്ഷമാവുകയാണ്. പല വ്യത്യസ്ത ജീവിത മണ്ഡലങ്ങളിലെയും മനുഷ്യരെ ഒന്നിച്ചിരുത്തി കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ തിരുവനന്തപുരം തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ചേർന്നുണ്ടായ ഐക്യ കേരളത്തിന്റെ ഏറ്റവും വലിയ മുന്നേറ്റം, നവകേരളത്തിലേക്കുള്ള മുന്നേറ്റം, അതിൽ സാംസ്കാരിക രംഗത്തിന് വഹിക്കുവാനുള്ള പങ്ക് ശ്രദ്ധിക്കുകയാണ്. ഇവിടങ്ങളിൽ വന്നിരിക്കണം. അനാവശ്യമായ ഇടയിലൂടെയുള്ള സമയം വേണം. വളരെ അച്ചടക്കത്തോടെ ഈ സദസ്സ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒഴിഞ്ഞ വന്ന് കടന്നിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നവകേരളത്തിലേക്ക് നയിക്കുന്ന അതിന്റെ പടനായകരിക്കുകയാണ്. ഒപ്പം ബഹുമാനപ്പെട്ട മന്ത്രിമാരായ ശ്രീ കെ രാജൻ, സജി ചെറിയാൻ, ശ്രീ കെ രാധാകൃഷ്ണൻ.
കേരളത്തിന്റെ മുഴുവൻ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും സഞ്ചരിച്ച നവകേരള യാത്രയുടെ തുടർച്ചയായി വീണ്ടും എല്ലാ ജീവിത മണ്ഡലങ്ങളിലും പെട്ട പ്രധാനപ്പെട്ട വ്യക്തികളുമായി മുഖ്യമന്ത്രി നേരിട്ട് നടത്തുന്ന മുഖാമുഖം പരിപാടി. കേരളത്തിൽ നിന്ന് നവകേരളത്തിലേക്കുള്ള യാത്രയിൽ സാംസ്കാരിക മണ്ഡലത്തിന് നിർവഹിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്ന നിലയിൽ ഈ പരിപാടിയെ വലിയ പ്രാധാന്യത്തോടെയാണ് മുഖ്യമന്ത്രിയും നമ്മുടെ സർക്കാരും പരിഗണിച്ചിരിക്കുന്നത്. തന്നെ ഈ പരിച്ഛേദത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നതിന്.